കലാഭവൻ മണിയുടെ സഹോദരിയായി അഭിനയിച്ച നടി പ്രവീണ മണിയുടെ അനിയൻ രാമകൃഷ്ണനെ കണ്ടപ്പോൾ ചോദിച്ചത്. അതെ, സ്നേഹബന്ധത്തിന്റെ കഥ പറഞ്ഞ സിനിമയിലെ നായിക. യാത്രക്കിടെ നടി പ്രവീണയെ കണ്ടുമുട്ടിയ അനുഭവം പങ്കുവെച്ച് കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ doctor R L V Ramakrishnan. കൊച്ചേട്ടന്റെ അനുജനല്ലേ എന്ന് ചോദിച്ചാണ് പ്രവീണ തന്നെ വന്നു പരിചയപ്പെട്ടതെന്നും കണ്ട മാത്രയിൽ ഒരുപാട് നാളത്തെ പരിചയത്തോടെ വന്ന് കെട്ടിപ്പിടിച്ചെന്നും രാമകൃഷ്ണൻ പറയുന്നു. ഇന്നലെ തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ് നടി പ്രവീണയെ കണ്ടത്. കണ്ട മാത്രയിൽ ഒരുപാട് നാളത്തെ പരിചയത്തോടെ എന്നെ വന്ന് കെട്ടിപ്പിടിച്ചു. എൻ്റെ കൊച്ചേട്ടന്റെ അനുജനല്ലേ എന്ന് പറഞ്ഞു. അതെ, വർഷങ്ങൾക്ക് മുമ്പ് വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിൽ മണിച്ചേട്ടൻ അവതരിപ്പിച്ച രാമു എന്ന കഥാപാത്രത്തിന്റെ സഹോദരി വാസന്തിയെ അവിസ്മരണീയമാക്കിയ പ്രവീണ ഒരുപാട് വിശേഷങ്ങൾ പങ്കുവച്ചു. കുറെ സങ്കടപ്പെട്ട് കരഞ്ഞു. ഒടുവിൽ വീണ്ടും കാണാം എന്ന് പറഞ്ഞ് കൊച്ചേട്ടന്റെ വാസന്തി യാത്രയായി. വാസന്തിയെ എന്ന് വിളി വെറുതെ അഭിനയിക്കാൻ വേണ്ടി മാത്രം വിളിച്ചതായിരുന്നതല്ല, ആ ഉൾവിളി അവരിൽ ഇപ്പോഴും ഉണ്ട്. അവരുടെ കൊച്ചേട്ടനെ അത്രയ്ക്കും അവർ നെഞ്ചേറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് രാമകൃഷ്ണൻ അവസാനിപ്പിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.